ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ശനിയാഴ്ചത്തെ ഒരു വീഡിയോയും കൊണ്ടാട്ടോ. ഈ രാവിലെ ഞങ്ങളെല്ലാം കൂടെ കെട്ടിയൊരുങ്ങി എങ്ങോട്ടാ പോകുന്നതെന്ന് പറയട്ടെ. കുറച്ച് നാളുകൊണ്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു യാത്ര, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞങ്ങൾ ഇറങ്ങിയത്. രാവിലെ ഒരു 6-6:30 ആയി കേട്ടോ സമയം. അച്ഛനും മോനും കൂടെ പോയി ആ വണ്ടിയൊക്കെ തിരിച്ചുകൊണ്ട് വന്ന് ഞങ്ങളെല്ലാം കയറി കാരണം ഞങ്ങൾ പോവാ. അവിടെ ശ്രീകുട്ടി തണ്ട സീറ്റിലൊക്കെ ഇരിപ്പുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഞാനും ഏട്ടനും അമ്പുകൂട്ടനും. ഞങ്ങൾ ഇത്രയും പേരോടാണ് പോകുന്നത്. ഞങ്ങൾ എവിടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തീർത്ഥയാത്രയാണ് കേട്ടോ. പിന്നെ എല്ലാവരുടെയും കോസ്റ്റ്യൂമൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലേ. മറ്റൊന്നുമല്ല, നമ്മളൊരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുകയാണ് വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിലും ഒക്കെ പോകണമെന്ന്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. നമ്മൾ ദാണ്ട് അടൂർ ബൈപ്പാസ് വഴിയാണ് നമ്മൾ പോകുന്നത്. ബൈപ്പാസൊക്കെ കടന്ന് നമ്മൾ പൊക്കോണ്ടേ ഇരിക്കുക. എന്റെ വീട്ടിൽ നിന്ന് 1 മണിക്കൂർ യാത്ര അത്രയൊക്കെ ഉള്ളൂ വെട്ടിക്കോട്ട് അമ്പലത്തിലേക്ക്. അടൂർ ബൈപ്പാസ് വഴി നമ്മൾ ദാണ്ട് ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുക കേട്ടോ. പണ്ട് തൊട്ടേ നമ്മൾ സ്ഥിരം പോകുന്നൊരു അമ്പലമായിരുന്നു വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രം. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കാതൊക്കെ വന്നു. ഇപ്പം എന്താണ് നമ്മൾ പിന്നെയും പോയി. എന്താ പറയുക, നല്ല പച്ചപ്പും ഹരിതാഭവും ഒക്കെ നിറഞ്ഞൊരു പ്രദേശമായതുകൊണ്ട് നമുക്ക് ഉള്ളിൽ തന്നെ ഒരു കുളിർമ വരുന്നൊരു സ്ഥലമാണല്ലേ വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രം. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാമല്ലോ ഈ പ്രദേശത്തെക്കുറിച്ചൊക്കെ. നല്ല ഭംഗിയുള്ളൊരു പ്രദേശമാണല്ലോ ഇത്. അതേപോലെ തന്നെ അമ്പലം നമുക്കൊരുപാട് വിശ്വാസമുള്ളൊരു അമ്പലമാണ്. ആടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ആദ്യം തന്നെ അച്ഛനും മോനും കൂടെ ഇറങ്ങി പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചെന്നത് കുറച്ച് നേരത്തെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാം കയറി തൊഴുത് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും നല്ല തിരക്കായി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വന്ന വഴിക്ക് എല്ലാവർക്കും വിശന്നു. അപ്പോൾ ആദ്യം തന്നെ ഒരു കായംകുളം റൂട്ടിലുള്ള ഒരു ഹോട്ടലിൽ കയറി. അവിടെ കയറിയപ്പം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാവിലെ തന്നെ പൊറോട്ടയും ചപ്പാത്തിയും ഒന്നും വേണ്ട, അവിടെ ദോശ ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ദോശയൊക്കെ കിട്ടുന്ന കട ഏതാന്ന് തിരക്കി പോയപ്പോൾ മറ്റൊരു ഹോട്ടൽ കണ്ടു. അവിടെ നല്ല ഹോട്ടലായിരുന്നു, നല്ല വൃത്തിയൊക്കെയുള്ള നല്ല ഹോട്ടലാണ്, നല്ല ഫുഡ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഇരുന്ന് ഞങ്ങളെല്ലാം ഓരോ മസാല ദോശയൊക്കെ വാങ്ങിച്ച് കഴിച്ച്, അമ്പുക്കുട്ടൻ പിന്നെ പൂരിയാണ് കേട്ടോ കഴിച്ചത്. ആ പിന്നെ ഒരു പൂരി മസാലയൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും മസാല ദോശയും ചീക്കുട്ടിക്കൊരു സാദാ ദോശയൊക്കെ വാങ്ങിച്ച് കൊടുത്ത് ഞങ്ങളതൊക്കെ ഇങ്ങനെ നല്ല വിഭവസമൃദ്ധമായിട്ട് കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി മറ്റൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതെവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് ദാണ്ട പോകുന്ന വഴിക്ക് ദാണ്ട് ഇപ്പം നിർത്തിയിട്ടേക്കുന്നത് റെയിൽവേ ക്രോസിംഗ് ആണ് കേട്ടോ. ഏട്ടൻ പറഞ്ഞ വന്ദേ ഭാരത് വരുവാന്ന്. അടുത്ത് വന്ദേ ഭാരത് അടുത്ത് കാണാമെന്നുള്ള ആ ഒരു സന്തോഷത്തിൽ ഇരുന്നപ്പം അതെല്ലാം പോയി വേറെ ഏതോ സാധാ ട്രെയിനായിരുന്നു വന്നത്. പിന്നെ എന്തായാലും റെയിൽവേ ക്രോസിംഗ് ഒക്കെ മാറി ഞങ്ങളത് ഇനി അടുത്ത് വന്നത് നമ്മുടെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്കാണ്. അങ്ങനെ ഓച്ചിറ അമ്പലത്തിലൊക്കെ കയറി തൊഴുത് പിന്നെ അവിടെ നിന്ന് കഞ്ഞിയൊക്കെ കുടിച്ച്, കഞ്ഞിക്ക് ലൈൻ നിൽക്കും ഇത് കേട്ടോ. ലൈനൊക്കെ നിന്ന് കഞ്ഞിയൊക്കെ വാങ്ങിച്ച് കുടിച്ച് പിന്നെ അവിടെ എല്ലാം ഒന്ന് ചുറ്റിയടിച്ച് കറങ്ങിയതിന് ശേഷം നല്ല നട്ടപ്പുറ വെയിലായിരുന്നു. അങ്ങനെ വെയിലൊക്കെ കൊണ്ട് തിരിച്ച് വണ്ടിയിലൊക്കെ കയറി പിന്നെ അതാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. എന്താ ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂടായിപ്പോയി. പിന്നെ അവസാനം അവിടെ നമ്മുടെ വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് വന്നുകൊണ്ടേയിരിക്കുക കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ നമ്മുടെ വീടെത്തി. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്തൊന്ന് ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും tata, bye bye, see you.